Guruvayoor Ambala Nadayil പടം ദേ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ. ഫസ്റ്റ് ഷോ ജസ്റ്റ് കഴിഞ്ഞുള്ളൂ. വിപിൻ ദാസ് സംവിധാനത്തിൽ വന്നേക്കണു. സുപ്രിയ മേനോൻ പ്രൊഡ്യൂസറായിട്ട് വന്നേക്കണു. Prithviraj അതേപോലെ തന്നെ നമ്മുടെ basil joseph ലീഡ് ക്യാരക്ടേഴ്സായിട്ട് വന്നേക്കണു. പടത്തിനെ കുറിച്ച് ചെറിയായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേക്കാം. ഇത് എൻ്റെ പേഴ്സണൽ കാഴ്ചപ്പാട് മാത്രമാണ്. അപ്പോൾ പടം നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ടൈറ്റിൽ പോലെ തന്നെ ഗുരുവായൂർ വെച്ചൊരു കല്യാണം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കഥയിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, കാരണം ചെറിയൊരു സംഭവമുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പടത്തിനെക്കുറിച്ച് പടത്തിൻ്റെ എൻറ്റയർ ആ ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ മൂഡ് പോകും. പടം എന്താണ് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രമേ നമുക്ക് ഈ ഇതിൽ കൂടി പറയാൻ പറ്റുള്ളൂ. ഫസ്റ്റ് തന്നെ ഒരു കോമഡി എൻ്റർടൈനർ സംഭവമാണ്. basil joseph വരുമ്പോൾ തന്നെ നമുക്കൊരു കോമഡി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സെയിം സാധനം നമുക്ക് ഈ പടത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കല്യാണം നടക്കാൻ പോകുന്നു. അനശ്വര രാജൻ ചെയ്യുന്ന കഥാപാത്രവും ബേസിൽ ചെയ്യുന്ന കഥാപാത്രവും തമ്മിൽ ഒരു കല്യാണം ഫിക്സ് ആവുകയാണ്. അപ്പോൾ കല്യാണം ഒക്കെ ഓക്കെ ആയിട്ട് നടക്കണം. പക്ഷേ ഇവർ രണ്ടുപേരും അളിയന്മാരാണ്. എന്ന് നമ്മുടെ ബേസിലും prithviraj അളിയന്മാരായിട്ട് നടക്കണം. അവർ തമ്മിൽ ചെറിയൊരു കോമൺ ഫാക്ടർ ഉണ്ട്. ആ സംഭവമാണ് പടത്തിൻ്റെ എന്താ പറയുക രസച്ചരട് എന്ന് പറയുന്നത്. അത് ഇൻ്റർവെൽ ആകുമ്പോഴേക്കും അത് പൊട്ടുകയാണ്. അതിനുശേഷമാണ് പടത്തിൻ്റെ എൻറ്റയർ ആ ഒരു ത്രില്ല് വരുന്നത്. അപ്പോൾ ഈ അളിയന്മാർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്. സ്നേഹം കൊണ്ട് തന്നെ ഒരു വീർപ്പ് മുട്ടിക്കുകയാണ്. പടം ഫസ്റ്റ് തന്നെ കോമഡി ആയിട്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇൻ്റർവെൽ വരെ ത്രൂ ഔട്ട് കോമഡിയാണ്. അതിന് ശേഷവും എൻഡ് വരെയും ത്രൂ ഔട്ട് കോമഡിയാണ്. ബേസിൽ ഇങ്ങനെ വിദേശത്ത് ജോലി ചെയ്യണ ഒരു എംപ്ലോയി ആയിട്ട് വരുന്നു. പുള്ളി നാട്ടിലേക്ക് ലീവിന് വരുന്നു. നാട്ടിൽ ജംഷഡ്പൂരിൽ വർക്ക് ചെയ്യുന്ന prithviraj ചെയ്യുന്ന കഥാപാത്രം പുള്ളിയും നാട്ടിലേക്ക് വരുന്നു. അങ്ങനെ കല്യാണത്തിൻ്റെ ആ ഒരു ആ മൊത്തത്തിലെ ആ സിറ്റുവേഷൻ അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ആ ചെറിയൊരു സംഭവം നടക്കുന്നത്. ആ സംഭവത്തിലാണ് പടത്തിൻ്റെ എൻറ്റയർ എന്താ പറയുക ആ ഒരു ത്രില്ലിരിക്കുന്നത്. ത്രില്ലെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള ത്രില്ലാണ്. അത് അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളാകെ ചിരിച്ചാടും മറിയും. അതാണ് ഈ പടത്തിൻ്റെ വേറൊരു പ്രത്യേകത. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ BGMs കലക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ചെറിയൊരു സംഭവങ്ങളൊക്കെ വരുമ്പോൾ ആ ഒരു ത്രില്ലിങ് സാധനം അല്ലെങ്കിൽ ആ രസച്ചരട് പൊട്ടുന്ന സമയത്തുള്ള BGMs ഒക്കെ നല്ല നൈസായിട്ട് തന്നെ പോയിട്ടുണ്ട്. പാട്ടുകളും നല്ല രസമുണ്ട് കാണാനായിട്ട്. വിഷ്വൽസൊക്കെ ജസ്റ്റ് ഓക്കെ ഓക്കെ സെറ്റപ്പിലേക്കാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഭയങ്കരമായിട്ട് എടുത്ത് പറയേണ്ട സംഭവങ്ങളൊന്നും നമുക്ക് അത് വന്നില്ല. പിന്നെ കോമഡിയാണ് മെയിൻ ഹൈലൈറ്റ്. കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസത്തിന് നമുക്ക് തിയേറ്ററിൽ ഇരുന്ന് ചിരിക്കാം. അത് ഫസ്റ്റ് ഹാഫ് ആയാലും സെക്കൻഡ് ഹാഫ് ആയാലും നല്ല രീതിയിൽ ചിരിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബേസിൻ്റെ കൂടെ വരുന്ന കഥാപാത്രങ്ങൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് കഥാപാത്രം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടേക്കണ കുറേ മുഖങ്ങളുണ്ട്, അവരൊക്കെ വരുന്നുണ്ട്. അവരും ഇത് ആ ഒരു സംഭവം തന്നെ പിടിച്ച് പിടിച്ചാൽ പോയിട്ടുണ്ട്. കഥാപാത്രമൊക്കെ നല്ല നൈസായിട്ട് എല്ലാവരുടെയും കറക്റ്റ് പ്ലേസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ജഗദീഷ് ചെയ്ത കഥാപാത്രമായാലും ബൈജു ചെയ്ത കഥാപാത്രമായാലും എല്ലാം നൈസായിട്ട് തന്നെ പോയിട്ടുണ്ട്. പടം ക്ലൈമാക്സ് നല്ല രസമുണ്ട്. ക്ലൈമാക്സ് ഒക്കെ വളരെ ചിരിക്കാനുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ പടം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ടും അതേപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടും ഒന്ന് നമുക്ക് ചില്ല് ചെയ്യാൻ ഒന്ന് ചിരിച്ചു മറിയാനൊക്കെ പറ്റിയൊരു പടമാണ് ഈ ഒരു ഗുരുവായൂർ അമ്പല നടയിൽ എന്നാണ് എൻ്റെ പേഴ്സണൽ കാഴ്ചപ്പാട്. നിങ്ങൾ പടം തിയേറ്ററിൽ കാണാം. തിയേറ്ററിൽ കണ്ടിട്ട് പടം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ അണ്ടറിൽ കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ റിവ്യൂസ് ഇഷ്ടമാണെങ്കിൽ ഫോളോ ചെയ്യാനും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.